ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോവാണ്. ഇന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങി കേട്ടോ. ഇപ്പം 7:24 കഴിഞ്ഞതേ ഉള്ളൂ, 7:30 ആയതേ ഉള്ളൂ. അപ്പം നമുക്കിത് ഇച്ചിരി നേരത്തെ പോകേണ്ടതായിട്ടുണ്ട്. കാരണം സ്കൂളിൽ വേറെ ഉള്ള സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ സ്പോർട്സ് നടക്കുവാണെന്ന് പറഞ്ഞില്ലേ കുട്ടികൾ വന്നിട്ട്. അപ്പം ഇന്ന് നമ്മുടെ അവിടെ സ്കൂളിലെ പിള്ളേർക്ക് 2 ദിവസം കഴിഞ്ഞ ദിവസമായിരുന്നു വ്യാഴവും വെള്ളി. ഇപ്പോൾ വേറെ സ്കൂളിൽ നിന്ന് തിങ്കൾ, ചൊവ്വ, ഇന്ന് ബുധൻ, അങ്ങനെ 3 ദിവസം. അപ്പോൾ ഇന്ന് കൂടുതൽ കുട്ടികളുണ്ട്. അപ്പോൾ 10-14 സ്കൂളുകളിൽ നിന്നുണ്ട് കുട്ടികൾ. 100-200 കുട്ടികളോളം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ, അപ്പോൾ നമ്മൾ രാവിലെ ചെന്ന് അത്യാവശ്യം ഒരുവിധം ജോലിയെല്ലാം നേരത്തെ ഒതുക്കണം. അതുപോലെ അവർക്ക് കഴിക്കാനൊക്കെ ഉള്ളതൊക്കെ ശരിയാക്കണം. അപ്പം നമുക്കിത് കൂടുതൽ ജോലി. പിന്നെ നമ്മുടെ സ്കൂളിലെ കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിന്ന് താമസിച്ച് നിന്നാൽ അയ്യോടാ ഇഷ്ടമില്ലേ, താമസിച്ച് പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ നമുക്ക് ഇച്ചിരി പ്രയാസമായിപ്പോവും. അപ്പം അതിന് ഞാൻ വിചാരിച്ചെന്നാൽ ഇച്ചിരി നേരത്തെ അങ്ങ് പോകാമെന്ന്. അപ്പോൾ നമുക്ക് എളുപ്പം ജോലി ഒതുക്കിയിട്ട് പതിയെ വെപ്രാളം പിടിക്കണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഇനി ഞാൻ ഇച്ചിരി നേരത്തെ പോവാം. ഇനി ചേച്ചിയുടെ അടുത്ത് നിന്ന് താക്കോലും മേടിച്ചിട്ട് വേണം പോകാൻ. ഡെയിലി അങ്ങനെ തന്നെ ചേച്ചിയുടെ അടുത്ത് കയറി താക്കോല് വാങ്ങിച്ചിട്ട് ഞാനങ്ങ് പോവും. അപ്പോൾ ഇന്ന് അതുപോലെ തന്നെ പോകണം. അപ്പം അതുകൊണ്ട് ഞാനിന്ന് നേരത്തെ ഇറങ്ങി. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പിന്നെ വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നും ഇല്ല കൂട്ടുകാരെ. ഇതൊക്കെയാണ് നമുക്കുള്ള വിശേഷങ്ങളൊക്കെ.
അങ്ങനെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു വന്നു. ഇന്നിപ്പോൾ സമയം എത്രയായി? 3:40 കൂട്ടുകാരെ. ഇന്ന് ഇച്ചിരി താമസിച്ചു. പിന്നെ ഇന്ന് രാവിലെ പോയായിരുന്നു. അപ്പം ഇന്ന് ഇച്ചിരി താമസിക്കും. ചേച്ചി പോരുന്നില്ല, ചേച്ചി അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഇനി 2 ടീച്ചർമാർ വരും, ചായ കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ ഇച്ചിരി ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്ന് പറഞ്ഞു, നീ എന്നാൽ പൊയ്ക്കോന്ന് പറഞ്ഞു, മഴയൊക്കെ വരുന്നതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞാനിങ്ങ് പോരുന്നു. ഇപ്പം തന്നെ 3:40. പോട്ടെ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് വിശേഷം ഇവിടെയൊക്കെ മഴയാണ് കൂട്ടുകാരെ. ഇപ്പോഴും നല്ല മഴക്കോളാണ് കേട്ടോ. മഴ. കൂട്ടുകാരോടൊക്കെ മഴയുണ്ടോ? കമൻ്റ് ഇടണം മഴയുണ്ടോന്ന് കേട്ടോ. മഴയാണ്, മഴ. മഴ പെയ്യുന്നതിന് മുന്നേ ഞാൻ അങ്ങ് വീട്ടിൽ ചെല്ലട്ടെ.
കൂട്ടുകാരെ, നമുക്കിനി അരി അടുപ്പത്തിടണം. ഇവിടെ ഇച്ചിരി ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ തറയിട്ട് കൂട്ടുകാരെ, നമ്മുടെ അടുപ്പിൻ്റെ അവിടെ ഇട്ട് എന്താണെന്നറിയാവോ, മണ്ണല്ലേ അല്ലെങ്കിൽ അങ്ങ്. അപ്പം ഇതിങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ചു, ഇച്ചിരി വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഭയങ്കര മാവിൻ്റെ ഇല പൊഴിഞ്ഞ് വീഴുക കേട്ടോ. മഴ ഇവിടെ എല്ലാം അങ്ങ്. അപ്പം നമ്മുടെ അടുപ്പിനകമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ടെടുക്കാവേ. അപ്പോൾ നമുക്കിനി അടുപ്പിൽ തീ കത്തിക്കണം. നമ്മൾ അടുപ്പിൽ തീ കത്തിക്കാനായിട്ട് ഞാൻ ചുട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. എന്തുവാ കുഞ്ഞേ? മഴ തണുപ്പടിച്ചിരിക്കുവോ ചൂട്ടൊക്കെ കേട്ടോ. എന്ത് പൊടി വറവ് വാരി വെച്ചിട്ടുണ്ട് ഞാൻ തീ പറ്റിക്കാനായിട്ടേ. അല്ലെങ്കിൽ എനിക്കിതുപോലെ ചെറിയ വിറവുകളൊക്കെ ഒത്തിരി ഇഷ്ടം. പറ്റിച്ച് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭാഗ്യം. ഇങ്ങനെ പുകയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം വീട് കേട്ടോ. കണ്ടോ, അതിങ്ങനെ അടിയിൽ തീ പിടിച്ചോണ്ടിരിക്കുക. അപ്പം ഇതിന് പുകഞ്ഞിട്ട് നല്ലതായിട്ട് കത്തിക്കോളും. കണ്ടോ, അതിനടിയിൽ തീ കത്തുന്നേ. നമ്മുടെ വിറവൊക്കെ പൊട്ടിച്ചെടുക്കത്തില്ലേ, അപ്പം പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് വരുന്ന ചെറിയ പൊടികളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ വാരി വെച്ചേക്കും. വാരി വെച്ചിരുന്നിട്ട് അടുപ്പിൽ തീ പറ്റിക്കാൻ നേരത്ത് ഇങ്ങനെ വാരിയിടും. അടിയിൽ ഇത് വാരി ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ വിറവൊക്കെ വെച്ച് തീ പിടിപ്പിച്ച് കഴിഞ്ഞാൽ എളുപ്പം കനലായിക്കോളും. അങ്ങനെ ഇപ്പം തീർന്നു. ഞാനല്ലേലും വിറവ് ഒടിച്ച് പറക്കുന്നിടത്തെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നിടത്തൊക്കെ പൊടിയുള്ളത് വാരിയെടുത്ത് വെക്കും കൂട്ടുകാരെ. ബക്കറ്റിനകത്തും അതുപോലെ ചട്ടിക്കകത്തൊക്കെ വാരി വെച്ചേക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഈ വിറവ് ഇവിടുത്തെ തീർന്നിട്ട് വേണം നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാൻ. അല്ലാതെ നമ്മൾ വൃത്തിയാക്കിയാലും പിന്നെയും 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 ആവും. കണ്ടോ നമ്മുടെ അടുപ്പിൽ തീ പറ്റിയുണ്ടോ? ഇത് നമുക്കവിടെ ഒതുക്കിയിട്ട് നമുക്ക് വിറവ് പറക്കി വെക്കാം. എന്നാ പുകയാ. അപ്പം നമ്മൾ മംഗലത്തിലാണ് ചോറ് വെക്കുന്നത്. നമ്മൾ കഞ്ഞിക്ക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി വെള്ളം തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരി കഴുകിക്കൊണ്ട് വരാം. അതവിടെ ഇങ്ങനെ ഇരുന്ന് തിളച്ചോളും. വെള്ളം തിളക്കട്ടെ.
ഇവിടുത്തെ വിറക് ഒതുക്കിയിട്ട് നമുക്കിവിടെ തൂത്ത് വാരിയിടാം. വൃത്തിയായിട്ട് കിടക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ വിറവൊക്കെ ഒതുക്കി വെച്ചിട്ട് അവിടെ തൂത്ത് വാരിയിട്ടു. ഇത് ഞാനിവിടെ ഇരിക്കുന്ന ചെറിയ സ്റ്റൂളാണേ. ഇനി നമുക്ക് ഈ ചട്ടി കൊണ്ട് വെക്കണം. പിന്നെ ഈ ചാരം കൊണ്ട് നമുക്ക് അപ്പുറത്ത് കപ്പയുടെ മൂട്ടിലിടണം. അങ്ങോട്ട് ചാരം കൊണ്ട് കപ്പയുടെ മൂട്ടിലിടാം. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ പറമ്പിലെല്ലാം പിന്നെയും കാടായി തുടങ്ങി കേട്ടോ. ഇത് നമ്മൾ ഇപ്പോൾ ഈ അടുപ്പൊക്കെ വെക്കുന്നതിനപ്പുറത്തായിട്ട് നമ്മൾ വഴി പോലെ ഇട്ടിരുന്നില്ലേ, അവിടെ കുറച്ച് ജമന്തി ചെടി കിളിച്ച് നിന്നായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ബക്കറ്റിലോട്ട് പിഴുത് വെച്ച്, ബക്കറ്റ് ചെറുതായിട്ട് പൊട്ടിയതാണ്. ഇത് പൊട്ടിയതൊന്നും അല്ലായിരുന്നു. ഇതിലോട്ട് തന്നെ നിറച്ച് വെച്ചു. പക്ഷെ ചെടി കിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി അപ്പുറത്തോട്ട് കൊണ്ടുപോകണം. അപ്പോൾ വെയിലില്ലാത്തടത്തോട്ട് ഞാൻ വെച്ചിരുന്നതാണേ. ഇത് നമുക്കിതിൻ്റെ മൂട്ടിലിടാം. നീല ഉണ്ടമുളകാണേ. കണ്ടോ, നമ്മുടെ പറമ്പൊക്കെ പിന്നെയും കാടായി തുടങ്ങി. ഇനി ഇന്ന് വെയിലുറച്ചാലല്ലേ ഇതൊക്കെ ഒന്ന് പിച്ചിക്കളയാൻ പറ്റൂ. വഴുതന, അയ്യോ നമുക്ക് 2-3-4 വഴുതന നിപ്പുണ്ട്. വഴുതനങ്ങ അത് പറിക്കണം കേട്ടോ. ഇതേ നിൽക്കുന്ന ഒരെണ്ണം, അത് ഒരുമാതിരി വിളഞ്ഞു തുടങ്ങിയതാ. പിന്നെ ഇതിലൊന്നുമില്ല. പിന്നെ ദേ അതും വിളഞ്ഞു നിൽക്കും, അതും പറിക്കണം. പിന്നെ ദേ നമ്മുടെ പഴുത്തമുളക് കണ്ടോ, കാണുമ്പം കാണുമ്പം എന്തോ ഒരു സന്തോഷം, അതുകൊണ്ട് പറിക്കാനും തോന്നുന്നില്ല. ഇപ്പം എന്തായാലും നമുക്കിതിൽ നിന്ന് 2 ചീരത്തണ്ട് ഒടിച്ചെടുക്കാം. കാരണം ഞാൻ ഇന്നിച്ചിരി വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടേ, അത് നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചീരയും കൂടി അരിഞ്ഞിടണം. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. കഴിച്ചിട്ടുള്ള കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചീരയിലൊക്കെ. നമ്മുടെ ദേ ഈ സൈഡൊക്കെ കാടായി തുടങ്ങി കൂട്ടുകാരെ കണ്ടോ. അങ്ങനെ അപ്പുറത്തെ പറമ്പിലെല്ലാം നല്ല പുല്ലും കാടുമായി. നമ്മുടെ പിന്നെ ഇവിടെ ഇങ്ങനെ ഈ വരമ്പത്താണ് പുല്ലായത്. നമ്മുടെ പറമ്പിൽ പുല്ലൊന്നുമില്ല, വരമ്പത്താണെങ്കിൽ പുല്ലായത്. അതൊക്കെ ഒന്ന് കണ്ടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വെയിലില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് മടിച്ച്. നമുക്കൊരു പയറിൻ്റെ നാമ്പും കൂടെ എടുക്കാം. പയറിൻ്റെ നാമ്പല്ലേ, അത് നല്ലതാണ് കേട്ടോ തോരൻ വെക്കാൻ. ഇതിൻ്റെ കൂട്ടത്തിലങ്ങിടാം. പിന്നെ ഇതേ ഇതിൽ പയറുണ്ടാവുന്നുണ്ട്. എന്താടി പെണ്ണേ, എല്ലാം കാടാവുക കൂട്ടുകാരെ. നമ്മുടെ പറമ്പിൽ അത്ര വലിയ കാടൊന്നുമില്ല. നമ്മുടെ അതിരിനാണ് ഇപ്പം ആ പുല്ലെല്ലാം അവിടെ വളർന്ന് നിൽക്കുന്നത്. പിന്നെ ഈ നമ്മൾ ഇവിടുന്ന് പറിക്കുന്ന പോച്ചയൊക്കെ വരമ്പത്തോട്ടല്ലേ വെക്കുന്നത്, അതൊക്കെ അങ്ങ് പടപടേന്ന് കിളിച്ച് വരും. അതുകൊണ്ടാണ്. എന്തോ മക്കളെ, ഓ അവളുമാരെ അഴിച്ചു വിടാനാ കേട്ടോ. അവളുമാരങ്ങ് വഴക്ക്. ഈ ഒരു പാക്ക് പൊഴിഞ്ഞു വീണ്. അത് ഏട്ടന് ഏട്ടൻ്റെ കൂട്ടുകാർക്ക് കൊണ്ടു കൊടുക്കും അവിടെ. കണ്ട നമ്മുടെ ഒരു ചുമന്ന ബോൾസ്.
കവുങ്ങിൽ പഴുത്ത് നിപ്പുണ്ട് വാക്ക്. ആ ഏ എന്ത് ചെടി. പിന്നെ ഞാൻ രാവിലെ തൂത്തിട്ട് കൂട്ടുകാരെ, മോള് രാവിലെ ഈ ചെടിയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ മണ്ട ഇങ്ങനെ കുറച്ച് മുറിച്ചെടുത്തിട്ട് പിന്നെ ദേ ഇവിടെ ഇങ്ങനെ നട്ട്, ഇപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നട്ടതാണേ. പിന്നെ ഈ ഇരിക്കുന്ന കഞ്ഞിവെള്ളം ഇത് നമ്മൾ പുളിപ്പിച്ചിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ചെടികൾക്കും കൃഷികൾക്കും ഒക്കെ ഒഴിക്കുന്നത്. അപ്പോൾ പച്ചക്കറിയുടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊണ്ടിടും അങ്ങനെ. അപ്പോൾ എന്നും എന്നും ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട് നമുക്ക് 2 ദിവസം 2 ദിവസം കുറേശ്ശെ കുറേശ്ശെ എടുക്കുമ്പോൾ പുളിച്ചത് പുളിച്ചത് പുളിച്ചതായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പം നമ്മൾ ഇന്നലത്തെ പകുതി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അത് ഇരുന്ന് ഒരു നാളെ വൈകുന്നേരത്തേക്ക് പുളിക്കും. അപ്പം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് കൊണ്ടുപോകും. അപ്പോൾ ദേ നമുക്ക് ഇവിടെ ഒരു വഴുതനങ്ങായി ഉണ്ട് നമ്മുടെ അടുപ്പിൻ്റെ അവിടെ തന്നെ കണ്ട. അതല്ലാണ്ട് നാളെ പിച്ചണം. ഇച്ചിരി നമുക്ക് വഴുതനങ്ങ തീയൽ വെക്കാം. വഴുതനങ്ങ തീയൽ. മാവിൻ്റെ ഇല ഭയങ്കരമായിട്ട് പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ എന്നെ ഉറുമ്പ് കടിച്ചു, മുറ്റം മൊത്തം കടിയൻ ഉറുമ്പാ കൂട്ടുകാരെ. നമുക്കിനി അരി അടുപ്പത്തിടണം. അപ്പം അതിനായിട്ട് അരി എടുക്കാം. അപ്പം ഇതാണ് നമ്മുടെ അരി അളക്കുന്ന 4 ഗ്ലാസ്. ഇതിലേക്ക് നമുക്ക് അരി എടുക്കാം. 1 2, ഇനി ഒരു കുറച്ചും കൂടെ മതി. 3 ഗ്ലാസ് തികച്ച് വേണ്ട കേട്ടോ, തന്നെ ഇവിടെ അധികമാണ്. 2.5 അത് മതി. പിന്നെ നമ്മൾ റേഷനരി ഇട്ട് ഞങ്ങൾ ചോറ് വെക്കുമല്ലോ കൂട്ടുകാരെ. ഇതിപ്പം ഏട്ടന് മോനും വൈകുന്നേരം കഴിക്കാനും, പിന്നെ അയ്യോ കുറച്ച് അരി തറയിപ്പോയി. പിന്നെ മോനും ഏട്ടനും രാവിലെ ചോറും കൊണ്ടുപോകണം, അതിനുള്ളത് മതി. അപ്പോൾ പിന്നെ നമ്മൾ റേഷനരി ഇട്ട് ചോറ് വെക്കുന്നുണ്ട്, അത് മതി എനിക്കും മോക്കും പിന്നെ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും ഒക്കെ ഞങ്ങളതും കഴിക്കും. ഏട്ടനും മോനും പിന്നെ റേഷനരി ചോറ് കഴിക്കത്തില്ല, അവർക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടമല്ല. ഞാൻ അരി കഴുകിക്കൊണ്ടൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അടുപ്പിൽ തീ എൻ്റെ കൂടെ വന്നെന്നാ തോന്നി. ഓ കുഴപ്പമില്ല, ചെറിയ തീയുണ്ട്.
പിന്നെ നമുക്ക് അരി അടുപ്പത്തിടാം. അങ്ങനെ നമ്മൾ അരി അടുപ്പത്തിട്ടു. ഈ തവി വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇപ്പം തിളച്ചോളും കേട്ടോ. വെള്ളമൊക്കെ ചൂടായി കിടന്നതാണ്. അപ്പം നമുക്കിനി അരി കഴുകിയ വെള്ളമുണ്ട്, അതുകൊണ്ട് ചെടിക്ക് ഒഴിക്കണം. പിന്നെ ഇതിൽ ഇങ്ങനെ കരിക്കട്ട കിടക്കുന്നതുകൊണ്ടേ നമ്മൾ ചാരം വാരിയിരുന്നില്ലേ ഒരു ചരുവത്തിൽ, ആ ചരുവം കൂടെ കഴുകി ഒഴിച്ച്, അപ്പോൾ അന്നേരം അതിൽ കിടന്ന പൊടിച്ചാരമൊക്കെയാണ്. ചാരമൊക്കെ ചെടിക്ക് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ അത് ഇട്ടിട്ടാണ് ഇനി നമുക്ക് ചെടിക്ക് വെള്ളം കൊണ്ടൊഴിക്കാം. അപ്പോൾ ഇനി ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. കുളിച്ചിട്ട് വന്നിട്ട് വിളക്ക് കത്തിക്കണം. അങ്ങനെ നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിളക്ക് കത്തിക്കാൻ പോകണം. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് പൂവൊക്കെ പറിക്കണം. അപ്പം രാവിലെ ഞാൻ വിളക്ക് കത്തിക്കാൻ നേരത്ത് പൂവ് പറിച്ച് വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. പക്ഷേ നമ്മൾ വൈകുന്നേരം വേറെ കുറച്ച് ആ പൂ മാറ്റിയിട്ട് വേറെ കുറച്ച് പൂവും കൂടെ വെക്കും. പൂ പറിക്കാൻ പോകും. വൈകുന്നേരം ഞാൻ മുറ്റം തൂത്തില്ല കൂട്ടുകാരെ. അപ്പോഴൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ചെടിക്കിടയിൽ കിടന്ന് പോച്ചയോ മാവിലയായിരുന്നു, അതിങ്ങോട്ട് ഞാൻ പറക്കിയിട്ട്. എന്നാലേ തൂത്ത് വരുമ്പോൾ അത് ഓർത്തു നമ്മൾ വാരി കളയത്തുള്ളൂ. ഇല്ല അത് അപ്പുറത്ത് കിടക്കുമ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. രാവിലെ തൂത്ത് വാരിയിട്ട മുറ്റവാ, പക്ഷെ പറഞ്ഞിട്ട് കഥയില്ലല്ലോ. ഇപ്പം നമ്മുടെ ഇതുണ്ടോ, എനിക്ക് പൂക്കൾ തരുന്ന മരങ്ങൾ കണ്ടോ, ചെടികൾ കണ്ടോ? പക്ഷെ അവരങ്ങ് മോളിലോട്ട് പോയി വളർന്ന് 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 പോയി. എനിക്ക് പൂ പറിക്കണമെങ്കിൽ ഞാൻ എങ്ങനെ എത്തിപ്പറിക്കും? ഇത്രയും പൂ മതി. നമ്മൾ രാവിലെ പൂ വെച്ചതാണ് ഇതൊക്കെ. അപ്പം അതൊക്കെ എടുത്ത് മാറ്റണം. അപ്പം എനിക്കിങ്ങനെ വേറെ പാത്രമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ചെറിയ മുറം വാങ്ങിച്ചിട്ട് അതിലാണ് ഉപയോഗിക്കുന്നത്. ഇനിയൊരു പുതിയ നല്ലൊരു പാത്രം മേടിക്കണം. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഇത് നമ്മൾ പുതിയതൊരെണ്ണം വാങ്ങിച്ചതായിരുന്നേ. അപ്പം നമ്മൾ ഇവരെ ഇങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്ന പൂ ഞാൻ ഇതിലോട്ടിട്ടെ. വിളക്കൊക്കെ എന്താ മാവിൻ്റെ തണ്ടോ, വിളക്കൊക്കെ രാവിലെ കഴുകി വെച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകുമ്പോൾ പോകുന്നത്. അപ്പോൾ രാവിലെ വെച്ച പൂവൊക്കെ നമുക്ക് മാറ്റാം. മാറ്റിയിട്ട് അത് ഞാനിവിടെ ഇങ്ങനെ ശംഖുപുഷ്പത്തിൻ്റെ മൂട്ടിലോട്ടിടുവേ. അവിടോട്ടും നമ്മളാരും അങ്ങോട്ട് കയറുന്നതല്ലല്ലോ, അതുകൊണ്ട് ചവിട്ടുകയോ ഒന്നും ചെയ്യില്ല. കുറച്ച് വെള്ളവും കൂടെ വേണം നമുക്ക്. ഇച്ചിരി വെള്ളം തളിക്കണം. വൈകിട്ട് കുളിക്കട്ടെ ഇവരൊക്കെ അല്ലേ?
അടുത്തത് നമുക്ക് ഈ പൂവ് ഇവിടോട്ട് ഇരിക്കട്ടെ. എനിക്കിപ്പോൾ ഫോൺ വെച്ചോണ്ട് പറ്റില്ല കൂട്ടുകാരെ, ഞാൻ ഫോണിലോട്ട് വെക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ വിളക്ക് കത്തിച്ചു. അപ്പോൾ കുറച്ച് മുന്നോട്ടിറക്കിയാണ് ഞാൻ വിളക്ക് വെച്ചിരിക്കുന്നത് കൂട്ടുകാരെ. കാരണം ഇച്ചിരി കൂടെ അകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ അങ്ങ് പുക അങ്ങ് കരി പിടിക്കും പുകയായിട്ടേ. അതുകൊണ്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ട് വിളക്കിൻ്റെ പുക മോപ്പോട്ട് പോകാൻ പാകത്തിന് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് വിളക്ക് വെച്ചേക്കുന്നത്. പിന്നെ കൂട്ടുകാർക്കറിയാമല്ലോ, എനിക്കിങ്ങനെ ഈ കരിയൊക്കെ പിടിച്ചിരിക്കുന്ന ഇച്ചിരി വിഷമമുള്ള കാര്യമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിവതും നമ്മളത്രയും കരിയാവാതെ സൂക്ഷിക്കുകയാണ്.